ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പ്രഭാവതി അമ്മയെ കാണുന്നതും പരിചയപ്പെടുന്നതും ആലപ്പുഴയിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രാ മധ്യയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉച്ച കഴിഞ്ഞ സമയത്താണ്, നല്ല ചൂടല്ലേ ഇപ്പോൾ, ഉച്ച തിരിഞ്ഞ സമയത്ത് ഞാൻ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും ഞാൻ എറണാകുളത്തേക്കുള്ള ബസ്സിൽ കയറി. ബസ്സിൽ തിരക്ക് കുറവാണ്. അപ്പോൾ ഞാൻ ഇരുന്ന സ്ഥലത്ത് എൻ്റെ കൂടെ ഇരുന്ന അമ്മയാണ് പ്രഭാവതി അമ്മ. പ്രഭാവതി അമ്മയുടെ വീട് ആലപ്പുഴയിലെ ചാത്തനാട് അടുത്താണ്. അപ്പോൾ ബസ്സിലിരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന യാത്രക്കാരാകുമ്പോഴേക്കും നമ്മളൊന്ന് സംസാരിക്കുമല്ലോ. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ പിന്നെ എറണാകുളത്തേക്കാണ് മക്കളെ, പക്ഷേ എറണാകുളത്തല്ല, എറണാകുളത്ത് ഇറങ്ങിയിട്ട് എനിക്ക് അവിടുന്ന് ഗുരുവായൂരിലേക്ക് പോകണം, ഞാൻ ഗുരുവായൂരിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് ഇപ്പോൾ? അപ്പോൾ അമ്മ നല്ല ആഹ്ലാദത്തോടു കൂടി പറഞ്ഞു, എനിക്ക് 72 കഴിഞ്ഞു മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലേ, 72 വയസ്സായിട്ട് അമ്മ തനിച്ചാണ് ഗുരുവായൂർക്ക് പോകുന്നത്, അമ്മയുടെ കൂടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എന്തിനാണ് ആൾക്കാരെ എന്തിനാണ് കൂട്ടുന്നത്, ഞാൻ ഗുരുവായൂർ പോകുന്നത് നമ്മുടെ കണ്ണനെ കാണാനില്ലേ, കണ്ണനെ കാണാൻ പോകുമ്പോൾ നമുക്ക് ആരുടെയും തുണ ആവശ്യമില്ല, കണ്ണന് നമ്മുടെ ഒപ്പമുണ്ട്, എന്നെ ഗുരുവായൂരിലേക്ക് കണ്ണൻ എത്തിച്ചോളും, എനിക്ക് ഒരു പേടിയുമില്ല ഒരു ഭയവുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഗുരുവായൂർ എപ്പോഴും പോകാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഗുരുവായൂർക്ക് പോകും, എല്ലാ ആഴ്ചയിലും 2 ദിവസം ഗുരുവായൂർ ആലപ്പുഴയിൽ നിന്നും അമ്മ പോയി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിശയം തോന്നി. ഞാൻ പറഞ്ഞു, 72 വയസ്സുണ്ട് അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഇത്രയും യാത്ര ചെയ്ത് എറണാകുളത്ത് നിന്ന് അല്ല ആലപ്പുഴയിൽ നിന്ന് ഗുരുവായൂർ പോയി തൊഴുത് വീണ്ടും തിരിച്ചു വന്നിട്ട് വീണ്ടും അടുത്ത ആഴ്ചയിൽ അമ്മ വീണ്ടും ഒരാഴ്ച 2 തവണ പോകുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എങ്ങനെയാ അമ്മ അത് വീട്ടിലൊന്നും പറയാറില്ലേ, അമ്മയുടെ മക്കളൊക്കെ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അമ്മ പറഞ്ഞു, അമ്മയുടെ ഗുരുവായൂരപ്പൻ അമ്മയുടെ ജീവിതം മാറ്റിമറിച്ച, അല്ലെങ്കിൽ ഭക്തിയും വിശ്വാസവും നമ്മൾക്ക് ചില സമയത്ത് നമ്മളുടെ പ്രായഭേദമന്യേ നമുക്ക് എന്തും ഏതും നമ്മളുടെ ജീവിതത്തിൽ തിരിഞ്ഞു മറിഞ്ഞു വരാം. അതാണ് അചഞ്ചലമായിട്ടുള്ള ഭക്തി, അചഞ്ചലമായ വിശ്വാസം. അതിവൻ ഗുരുവായൂരപ്പൻ്റെ കേസിൽ മാത്രമല്ല, നമ്മളുടെ വേളാങ്കണ്ണി മാതാവാണെങ്കിലും നമ്മുടെ പിന്നെ പരിശുദ്ധന്മാർ ഏതെങ്കിലും മറ്റുള്ള രീതിയിലുള്ള ആര് തന്നെ ആയിക്കോട്ടെ, ഏത് ഈശ്വരന്മാരായിക്കോട്ടെ, നമ്മൾ ഒന്നിൽ നമ്മൾ അചഞ്ചലമായിട്ട് വിശ്വസിച്ചാൽ, അടിയുറച്ച് വിശ്വസിച്ചാൽ ആ വിശ്വാസം നമ്മളുടെ ജീവിതം നേരെ മാറ്റിമറിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഈ പ്രഭാവതി അമ്മ എന്ന ഈ ആലപ്പുഴക്കാരിയായ അമ്മയുടെ കഥ. ആ കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വളരെ വളരെയേറെ എന്താ പറയുക, ആഹ്ലാദത്തോടു കൂടി, വളരെയേറെ അതിശയത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ അമ്മയുടെ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അമ്മയ്ക്ക് 6 മക്കളാണ്. 6 മക്കളും സെറ്റിലാണ്. എല്ലാവർക്കും ജോലിയൊക്കെ ഉണ്ട്. പെൺമക്കൾ 2 പെൺമക്കളും 4 ആൺമക്കളുമാണ്. അതിൽ 2 മക്കൾ ഒരാൾ കേരളത്തിന് പുറത്തും ഒരാൾ ഇന്ത്യക്ക് പുറത്തുമാണ്, വിദേശത്താണ് ജോലി ചെയ്യുന്നത്. രണ്ടാൺമക്കൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അവർ അത്യാവശ്യം സെറ്റിലാണ്, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് പ്രഭാവതി amma എന്ന ഈ 72 വയസ്സുള്ള amma. അമ്മയുടെ ഭർത്താവ് നേരത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു പോയതാണ്. വീടും കുടുംബവുമൊക്കെ ആയിട്ട് അത്യാവശ്യം പ്രഭാവതി amma മുന്നോട്ട് പോകുന്നതാണ്. പ്രഭാവതി amma നേരത്തെ വളരെയേറെ നല്ല guruvayoor അമ്പലത്തിലെ വളരെയേറെ കണ്ണൻ്റെ വളരെയേറെ തികഞ്ഞ ഭക്തിയാണ് amma. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അമ്മയുടെ വീട്ടിലെ മക്കൾക്കും മരുമക്കൾക്കും മറ്റുള്ള ആൾക്കാരൊന്നും അമ്മയെപ്പോലെയുള്ള ചെറിയ വിശ്വാസമുണ്ട് എന്ന് കരുതി അതിലുപരിയായിട്ട് വളരെ രൂഢമൂലമായിട്ടുള്ള വളരെ അടിയുറച്ച ഒരു വിശ്വാസമൊന്നുമില്ല. അത് തന്നെയുമല്ല, അമ്മയുടെ ആൺമക്കൾക്കും ഒന്ന് രണ്ട് പെൺമക്കൾക്കുമൊക്കെ അല്ല ഒന്ന് രണ്ട് മരുമക്കൾക്കുമൊക്കെ ഈ അമ്പലവാസവും അമ്പലത്തിൽ പോവുക അല്ലെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു രീതി അവലംബിക്കുന്ന ആളുകളല്ല amma ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലെ അമ്മയുടെ മൂത്ത മകനും ഭാര്യയുമൊക്കെ അവരൊക്കെ ആ രീതിയിലുള്ള ആളുകളാണ്. അവർ പ്രത്യേക വിശ്വാസ പ്രമാണങ്ങളെ വിശ്വസിക്കുന്ന ആളുകളാണ്. ക്ഷേത്രത്തിൽ പോവുകയോ അങ്ങനെയുള്ള ഇതിലൊന്നും വലിയ കാര്യമായിട്ടുള്ള വിശ്വാസമൊന്നും അവർക്കില്ല. എന്നാലും അമ്മയുടെ ആഗ്രഹത്തിന് മുൻനിർത്തി വീട്ടിൽ വീടിൻ്റെ ചെറിയൊരു വശത്ത് വിളക്ക് കൊളുത്തുവാനും അല്ലെങ്കിൽ ഈശ്വരനെ പ്രാർത്ഥിക്കാനുമുള്ള ഒരു അവസരമൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ ചിരകാല അഭിലാഷമായിട്ടുള്ള ഒരു പൂജാമുറിയ് അല്ലെന്നുണ്ടെങ്കിൽ അവിടെ കുറേ കണ്ണൻ്റെയും മറ്റുള്ള ഈശ്വരന്മാരുടെയും കുറേ ഒരു ചില ചിത്രങ്ങൾ, ഇതൊക്കെ അമ്മയുടെ ഒരു സ്വപ്നമാണ്. പക്ഷേ ഈ സ്വപ്നമൊന്നും നമ്മുടെ വീട്ടിലെ ആളുകളൊന്നും അമ്മയ്ക്ക് അതിനോടത്ര വളം വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു കുടുംബ പാരമ്പര്യമുള്ള ആളുകളല്ല പ്രഭാവതി അമ്മയുടെ കുടുംബം. അമ്മയ്ക്ക് പക്ഷേ അചഞ്ചലമായിട്ടുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസം മുൻനിർത്തി amma അങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് അമ്മയ്ക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്നു. അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. നമുക്കറിയാം, ഒരു 10-60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള എല്ലാ ഒരു 60-65 വയസ്സുള്ള ആളുടെ എല്ലാ തരത്തിലുള്ള കാലിന് വേദനയുണ്ട്, മുട്ടിന് വേദനയുണ്ട്, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും അമ്മയ്ക്കുണ്ട്. അതുകൂടാതെ അമ്മയ്ക്ക് 65 വയസ്സ് കഴിഞ്ഞ സമയത്ത് അമ്മയ്ക്ക് വല്ലാത്ത വയറുവേദനയാണ്. എപ്പോഴും അമ്മയ്ക്ക് വയറുവേദനയും വയറിന് പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് റിപ്പോർട്ടൊക്കെ വന്നപ്പോഴത്തേനും എല്ലാവർക്കും വളരെ വിഷമമായി. കാരണം അമ്മയുടെ ആമാശയത്തിൽ അമ്മയ്ക്ക് ക്യാൻസറാണ് എന്ന് സ്ഥിരീകരിച്ചു. ആമാശയത്തിലെ ക്യാൻസറാണ്, അമ്മയ്ക്ക് ഇത്രയും പ്രായമുണ്ട്, അത് മറ്റു രീതിയിലേക്ക് ഇനി ഒരു മാറ്റം വരുത്തി ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് വിധി എഴുതിയപ്പോൾ amma തകർന്നു പോയി. കാരണം അമ്മയ്ക്കറിയാം തൻ്റെ ജീവിതത്തിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇനി യാതൊരു കാര്യം മെഡിക്കൽ സയൻസിന് വലിയ കാര്യമായിട്ടൊന്നും അമ്മയുടെ കേസിൽ യാതൊരു കാര്യമായിട്ടൊന്നും അമ്മയ്ക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഡോക്ടർമാർ മക്കളോട് പറഞ്ഞു, അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥയാണ്, അതുകൊണ്ട് പോകുന്നത് വരെ അങ്ങ് പോട്ടെ, അത്യാവശ്യം പുള്ളിക്കാരുടെ ആവശ്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണോ അതൊക്കെ നിറവേറ്റി കൊടുത്ത് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകട്ടെ, കൂടുതലായിട്ടും നമുക്ക് വലുതായിട്ടൊന്നും ചെയ്യാൻ കഴിയുകയുമില്ല. നമ്മൾ അതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചാൽ തന്നെയാണെങ്കിൽ അത് നമുക്ക് ഗ്യാരണ്ടി ഒന്നും നമുക്ക് പറയുവാനും സാധിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കളൊക്കെ അമ്മയുടെ സ്നേഹവും ബഹുമാനവും ഒക്കെയുള്ള മക്കളാണ്. അവർ ഈ പറഞ്ഞ പോലെ വളരെ ഭയങ്കരമായിട്ട് അടിയുറച്ച ഈശ്വര ഭക്തരൊന്നുമല്ല, അമ്മയെപ്പോലെ അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല എന്ന് മാത്രമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെയുള്ള ആ സമയം വന്നപ്പോൾ അമ്മ മക്കളോട് പറഞ്ഞു, മക്കളെ എനിക്കൊരു കാര്യമുണ്ട്, എനിക്കൊന്ന് ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോകണം, എന്നെ ഒന്ന് ഗുരുവായൂർ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചപ്പോൾ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ണും നോക്കി. അവർക്ക് ഈ അമ്പലത്തിൽ പോകുക അല്ലെങ്കിൽ തീർത്ഥാടനത്തിന് പോകുക എന്നൊന്നും വലിയ കാര്യമുള്ള കാര്യമില്ല. എന്നാൽ അമ്മയുടെ ഒരു ആഗ്രഹമല്ലേ, ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഇതൊരു ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയതുകൊണ്ട് അമ്മയെ പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നടത്തി കൊടുത്തേക്കൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മൂത്ത മകനും ഭാര്യയും കൂടെ അമ്മയെ മനസ്സില്ലാ മനസ്സോടെ അവരെ അമ്മയെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് എപ്പോഴാണ് ഒരു 6-7 വർഷം മുമ്പ് ആദ്യമായിട്ട് അമ്മയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെന്ന് അദമ്യമായ ആഗ്രഹമുണ്ടായിരുന്നു. ആരും കൊണ്ടുപോകാനില്ല, പോകാനുള്ള വഴിയൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ പോകാതിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവർ കൊണ്ടുപോയി അമ്മ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നു. അമ്മ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷം അമ്മയുടെ അസുഖങ്ങളാണ്, അമ്മയ്ക്ക് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, മുട്ടിന് തേയ്മാനമുണ്ട്, കാലിന് വേദനയുണ്ട്, വാദമുണ്ട്, അതെല്ലാം കൂടാതെ അമ്മയ്ക്ക് ആമാശയത്തിൽ ക്യാൻസറാണ്. പക്ഷെ അമ്മ ഇതൊന്നും പോയിട്ട് അവിടെ ഗുരുവായൂരപ്പനോട് അമ്മ ഇതൊന്നും പറഞ്ഞില്ല. അമ്മ ഗുരുവായൂർ ചെന്ന സമയത്ത് അമ്മയുടെ മനസ്സാകെ മാറി. അമ്മയൊരു പ്രത്യേക ലോകത്തേക്ക് ചെന്ന പ്രതീതിയായിരുന്നു അമ്മയ്ക്ക്. അമ്മയുടെ മനസ്സ് നിറഞ്ഞു കവിഞ്ഞ്, അമ്മയുടെ മനസ്സും ആത്മാവും ഒക്കെ നിറഞ്ഞു കവിഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷവതിയായി. അമ്മ സന്തോഷവതിയായി. ഗുരുവായൂർ അമ്മ പറഞ്ഞത്, ഗുരുവായൂർ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാം ശ്രീകൃഷ്ണമയമാണ്, കണ്ണൻ്റെ മയമാണ് എന്നാണ് അമ്മ പറയുന്നത്. അവിടുത്തെ അറ്റ്മോസ്ഫിയർ, അവിടുത്തെ ആ അന്തരീക്ഷം, അവിടെ എത്തുന്ന ഭക്തിയോടുകൂടി എത്തുന്ന ജനങ്ങൾ, അവരുടെ എല്ലാം നാവിൽ ഉദിക്കുന്ന നാരായണ മന്ത്രം, സകല സ്ഥലത്തും നാരായണ നാരായണ എന്നുള്ള ആ മന്ത്രജപം, അങ്ങനെയുള്ള ആ ഒരു പ്രത്യേകമായ അനുഭൂതിയിൽ അമ്മയ്ക്ക് ശരിയായിട്ട് പറഞ്ഞാൽ വൈകുണ്ഠത്ത് ചെന്ന് നമ്മുടെ എന്താ പറയുക മഹാവിഷ്ണുവിൻ്റെ സ്ഥലത്ത് ചെന്ന് അതേ പ്രതീതിയായിരുന്നു അമ്മയ്ക്ക്. ആ ക്യൂവിലും കുഞ്ഞുങ്ങളുടെ മനസ്സിലും കുഞ്ഞുങ്ങളുടെ മുഖത്തും അവിടെ എത്തുന്ന ഓരോ പ്രായമായവരുടെയും അല്ലാത്തവരുടെയും വൃദ്ധരുടെയും എല്ലാവരുടെയും മനസ്സിൽ ആ പ്രഭാവതിയമ്മയുടെ മകനും മരുമകളും പിന്നെ വളരെയേറെ അതിശയിച്ചു പോയി. കാരണം തീരെ വല്ലാതെ വയ്യാതെയാണ് അമ്മ അവിടേക്ക് വന്നത്. പക്ഷേ അവിടെ വന്നപ്പോഴേക്കും അമ്മയുടെ അസുഖങ്ങൾ, അമ്മയുടെ വയ്യാഴികയൊക്കെ അമ്മയ്ക്ക് അങ്ങ് മാറിയിരിക്കും. അമ്മ ഭയങ്കര ഊർജ്ജസ്വലയായിട്ടുള്ള ഒരു വേറെ രീതിയിലേക്കുള്ള ഒരാളായിട്ട് പ്രഭാവതി അമ്മ മാറിയിരുന്നു. അമ്മ അവിടെ പോയി ഗുരുവായൂരപ്പനെ കണ്ണു നിറഞ്ഞ് തൊഴുത് അമ്മയുടെ പരിദേവനങ്ങളോ പരിഭവങ്ങളോ അസുഖം മാറ്റണമെന്നോ രോഗം മാറ്റണമെന്നോ ഒന്നും അമ്മ അവിടെ പോയി പ്രാർത്ഥിച്ചില്ല. അമ്മ അവിടെ പോയി കണ്ണനെ കണ്ടു. അമ്മ തിരിച്ചു വന്നു. ഇത് അമ്മയുടെ 65-ാമത്തെ വയസ്സിൽ അമ്മ അസുഖമാണ് എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം അമ്മയ്ക്ക് വേറെ മാർഗമില്ല എന്ന്, വേറെ ഓപ്ഷൻസ് ഇല്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതിൻ്റെ ആ സമയത്തെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. അമ്മ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം തിരിച്ചു വന്നു. തിരിച്ച് വീട്ടിൽ വന്ന് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വീണ്ടും ആഗ്രഹം, അമ്മയുടെ ആഗ്രഹം അമ്മ പറഞ്ഞു, മക്കളെ എനിക്ക് ഒന്നുകൂടെ ഗുരുവായൂർ പോകണം, എനിക്ക് അന്ന് അങ്ങ് പോയിട്ട് എനിക്കങ്ങ് ശരിയായില്ല, എന്നെ ഒന്നുകൂടെ ഗുരുവായൂർക്ക് ഒന്ന് കൊണ്ടുപോകുമോ, എൻ്റെ അമ്മയ്ക്കൊന്ന് പോകണം ഗുരുവായൂർ, ഒന്നുകൂടെ അമ്മയ്ക്ക് ഗുരുവായൂർ ഒന്ന് അമ്മയെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, അമ്മയുടെ ആഗ്രഹത്തിന് പ്രകാരം ഗുരുവായൂർ കൊണ്ടുപോയല്ലോ, കൊണ്ടുപോയി അമ്മയെ കാണിച്ച് തിരിച്ചു കൊണ്ടുവന്നു, അത് മതി, ഇനി ഗുരുവായൂർ പോകാനായിട്ട് എനിക്ക് സമയമില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, മരുമക്കളോട് പറഞ്ഞു, മക്കളെ അമ്മയെ ഒന്നും ഗുരുവായൂർ കൊണ്ടുപോകുമോളെ, അമ്മയ്ക്കൊന്നും ഒരു ആഗ്രഹം കൂടിയുണ്ട്, ഗുരുവായൂർക്ക് അമ്മയെ ഒന്ന് കൊണ്ടുപോകണം, അമ്മയ്ക്കൊന്നും ഗുരുവായൂർ പോകണം. മരുമകൾ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അവൾ പറഞ്ഞു, അമ്മയെ അങ്ങനെ ഗുരുവായൂർ പോകാനായിട്ട് അമ്മ എനിക്ക് സാധിക്കത്തില്ല, എന്നാലും കുഴപ്പമില്ല, ഞാനൊരു കാര്യം ചെയ്യാം, അമ്മേനെ മോനെയും കൂട്ടി വിടാം, മോന് അമ്മയ്ക്കൊന്ന് പോയാൽ മതിയല്ലോ, കുഴപ്പമില്ല, രണ്ടുപേരും കൂടി ഇവിടുന്ന് പോയാൽ മതി, നേരെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവിടെ പോയി ഇറങ്ങി നമുക്കൊന്നുകൂടി തിരിച്ചു വരാം. അന്ന് ആദ്യം അവർ അമ്മയെ കൊണ്ടുപോയത്, അവർ പോയത് കാറിനാണ് പോയത്. രണ്ടാമത് ഗുരുവായൂർ പോകാനായിട്ട് കാറൊക്കെ എടുത്തു. അത്ര വലിയ സാമ്പത്തിക സ്ഥിതി, അത്ര വലിയ സിറ്റുവേഷൻ ഒന്നുമില്ല. അപ്പോൾ മകൻ്റെ കൂടെ ബസ്സിൽ വിടാമെന്ന് പറഞ്ഞു. അമ്മ സന്തോഷവതിയായി. വെച്ചാൽ മരുമോൾ ഓർത്ത് അമ്മയുടെ ആഗ്രഹമല്ലേ, അമ്മയ്ക്ക് എന്നെ പോലെയാണ്, വയ്യാതിരിക്കുകയാണ്, ക്യാൻസറൊക്കെയാണ്, കുഴപ്പമില്ല, അമ്മയുടെ ആഗ്രഹം നടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് മരുമകൾ പോയില്ല. അവർക്കതിനും പോകാനുള്ള താല്പര്യമുള്ള സ്ത്രീയുമല്ല. അവർ തൻ്റെ മകനെ കൂട്ടി അമ്മയെ ഗുരുവായൂരിലേക്ക് പറഞ്ഞു വിട്ടു. ഗുരുവായൂർ പോയിട്ട് വന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മൂന്നാമത്തെ ദിവസമാണ് അമ്മ വീണ്ടും ഗുരുവായൂർക്ക് പോകണമെന്ന് പറഞ്ഞ് ആഗ്രഹം അമ്മ പറഞ്ഞത്. അമ്മ വീണ്ടും പോയി. അമ്മ പോയത് ഇതുപോലെയാണ് പോയത്. എറണാകുളത്ത് ചെന്നു. എറണാകുളത്ത് ചെന്നിട്ട് അവിടെ നിന്ന് വീണ്ടും അടുത്ത ബസ്സിൽ കയറി ഗുരുവായൂർ ബസ്സുണ്ട്. അമ്മ ആ സമയം ഒക്കെ നോക്കി മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെയാണ് വീണ്ടും ഗുരുവായൂർക്ക് പോയി. ഗുരുവായൂർ പോയി അമ്മ അവിടെ പോയി തൊഴുതു. അമ്മയ്ക്ക് വീണ്ടും ഭയങ്കരമായിട്ട് എന്താ പറയുക, രണ്ടാമത്തെ ഗുരുവായൂർ യാത്രയിൽ വീണ്ടും അമ്മ കൂടുതൽ കൂടുതൽ ഗുരുവായൂരപ്പനെ കൂടുതൽ ആകൃഷ്ടയായി. അമ്മയുടെ പ്രശ്നം വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സകലരിലും അമ്മ കാണുന്നത് കണ്ണനാണ്. എല്ലാവരെയും അമ്മ കണ്ണ എന്നാണ് വിളിക്കുന്നത്. അവിടുത്തെ ആണിനെയും പെണ്ണിനെയും കുഞ്ഞിനെയും മുതിർന്നവരെയും വൃദ്ധരെയും എല്ലാവരെയും അമ്മ കണ്ണ എന്നാണ് വിളിച്ചാണ് അമ്മ സംബോധന ചെയ്യുന്നത്. കാരണം അമ്മയ്ക്ക് എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും കണ്ണനായിട്ടാണ് അമ്മയ്ക്ക് തോന്നുന്നത്. അമ്മ ഇങ്ങനെ ഇങ്ങനെ കണ്ണൻ്റെ ഒരു ആ പ്രഭാവ വലയത്തിൽ അമ്മ മുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. അമ്മ പോയി വീണ്ടും തൊഴുതു. കൊച്ചുവും പറഞ്ഞു, അമ്മയെ നമുക്ക് വേഗം തിരിച്ചു പോകാം, അമ്മയ്ക്ക് അവിടെ അന്ന് താമസിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അന്ന് കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞ ശേഷം രാത്രിക്ക് രാത്രി വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നു. അമ്മ കുറച്ചുകൂടി ഊർജ്ജസ്വലയായി. അമ്മയ്ക്ക് ആ സമയത്ത് അമ്മയുടെ അസുഖങ്ങളെക്കുറിച്ചോ അമ്മയ്ക്ക് അതുവരെ അമ്മ ഈ 65 വയസ്സുവരെ അമ്മ ഭയങ്കര ക്ഷീണിതയായിരുന്നു. അമ്മയ്ക്ക് എന്താണ് ഏതാണ് എന്നും അറിയില്ല. അമ്മയ്ക്ക് ഒന്നും ചെയ്യാനുള്ള പ്രാപ്തിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതുമില്ലായിരുന്ന അമ്മ ഗുരുവായൂർ പോയി വന്നതിന് ശേഷം കണ്ണൻ്റെ ആ ഒരു മായാ വലയത്തിലേക്ക് അകപ്പെട്ടതിന് ശേഷം അമ്മയെ സ്വയം മറന്ന്, സർവം മറന്ന് അമ്മ കണ്ണനിലേക്ക് സ്വയം സമർപ്പിക്കുകയായിരുന്നു. വീട്ടിലെത്തി മകൻ കൊണ്ടുവിട്ടു വന്നു. രണ്ടാമത്തെ തവണ അമ്മ വന്നതിന് ശേഷം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, 2 തവണ പോയിട്ട് വന്നു. വീണ്ടും അമ്മയ്ക്ക് അടുത്ത തിങ്കളാഴ്ചയായപ്പോൾ അമ്മയ്ക്ക് വീണ്ടും ഒരു ആഗ്രഹം. അമ്മ പറഞ്ഞു, മക്കളെ എനിക്കൊന്നും കൂടെ ഗുരുവായൂർ പോകണം, എൻ്റെ മക്കളെ എന്നെ ഒന്ന് ഗുരുവായൂർ കൊണ്ടുപോകും, ഒരു പ്രാവശ്യം കൂടെ, ഒറ്റ തവണ കൂടെ എന്നെ ഒന്ന് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ റിക്വസ്റ്റ് ചെയ്തപ്പോഴത്തേനും ഭാര്യയും ഭർത്താവും കണ്ണിൽ കണ്ണിൽ നോക്കി മക്കളെയൊക്കെ വിളിച്ച് പറഞ്ഞു, അമ്മ എപ്പോഴും ഇവിടെ ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോകണം എന്ന് മറ്റു മക്കളോട് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അമ്മയുടെ ആഗ്രഹമല്ലേ, നമ്മളങ്ങ് മുടക്കം നിൽക്കണ്ട, അമ്മയ്ക്കിനി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഓരോ ആഴ്ച അല്ലെ ഒരു മാസം അത്രയ്ക്കത്രയ്ക്കല്ലേ ഉള്ളൂ, അമ്മ പോകണേ പോട്ടെ, ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഇപ്രാവശ്യം മകളാണ് അമ്മയുടെ കൂടെ ഗുരുവായൂരിലേക്ക് പോകാനായിട്ട് തയ്യാറാകുകയും അമ്മയെ ഗുരുവായൂർ പോയിട്ട് തിരിച്ച് കൊണ്ടുവരികയും ചെയ്തത്. എന്തിനു പറയുന്നു, അമ്മ ഇതിങ്ങനെ ഈ സംഭവത്തിന് ശേഷം അമ്മ ഓരോ ആഴ്ചയിൽ ഓരോ പ്രാവശ്യം വന്നതിന് ശേഷം 2 ദിവസം കഴിയുമ്പോൾ അമ്മ വീണ്ടും പറയുകയാണ്, അമ്മയ്ക്ക് ഗുരുവായൂർ പോകണം, എനിക്ക് ഗുരുവായൂർ പോകണം. മക്കൾ ദേഷ്യപ്പെട്ടു. അന്ന് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ്, നിങ്ങൾക്ക് ഒന്നാമത് വയ്യ, നിങ്ങൾക്ക് അസുഖങ്ങൾ ധാരാളമുണ്ട്, നിങ്ങൾക്ക് അതുകൂടെ നിങ്ങളൊരു ക്യാൻസർ രോഗിയാണ്. ഉള്ള കാര്യം അവർ പറഞ്ഞു, അമ്മയുടെ എന്തെങ്കിലും താഴെ വീണും വല്ലയിടത്തും വീണ് കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഇനി ഗുരുവായൂരൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ അങ്ങ് താമസിച്ചാൽ മതി, ഗുരുവായൂരൊന്നും ഉള്ളത് കൊണ്ടൊക്കെ മതി, ഇവിടെ ഗുരുവായൂർ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ, ഗുരുവായൂരപ്പൻ്റെ വലിയൊരു ഫോട്ടോ ഞങ്ങൾ ഉണ്ടാക്കി തരാം, ഇവിടെ അത് വെച്ചിട്ട് വിളക്ക് കത്തിച്ചിട്ട് ഇവിടെ ഇരുന്നു. അവരുടെ പ്രത്യേക ശാസ്ത്രം അനുസരിച്ചിട്ട് അവരങ്ങനെ, ഞാൻ പറഞ്ഞു, ആ വീട്ടിലുള്ള കുടുംബത്തിലുള്ള മറ്റുള്ളവർ അത്ര വലിയതായിട്ടുള്ള ഈശ്വര ഭക്തരോ അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല. മക്കൾക്ക് എല്ലാ പ്രാവശ്യം ആരാണ് ഈ എല്ലാ പ്രാവശ്യം ഇങ്ങനെ അവർക്ക് ജോലിയും കൂലിയും ഒക്കെ ഉണ്ട്, എല്ലാ പ്രാവശ്യം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവതാളത്തിലാകും. അമ്മ പറയുന്നുണ്ട് അമ്മയ്ക്ക് ഗുരുവായൂർ പോകണം, പോയിട്ട് വന്ന് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പറയണം എനിക്ക് വീണ്ടും ഗുരുവായൂർ പോകണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതൊന്നും നടക്കുന്ന സംഗതിയല്ല, അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഗതി ആയതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. നമുക്ക് അവരെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല. പക്ഷേ അമ്മ ആരെ എന്ത് പറഞ്ഞിട്ടും അമ്മയ്ക്ക് അതിൽ നിന്ന് അമ്മ അചഞ്ചലിയായിട്ട് പറഞ്ഞു, എനിക്ക് ഗുരുവായൂർ പോയേ തീരൂ, എനിക്ക് ഇവിടെ നിങ്ങൾ വലിയ അമ്പലം കെട്ടിത്തന്നാലും ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മയ്ക്ക് അങ്ങനെ പോകാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുഞ്ഞുമക്കളുണ്ട്, അവരുടെ കുട്ടികളുണ്ട്, അമ്മേനെ അവർ തിരുവമ്പാടി ക്ഷേത്രത്തിൽ കൊണ്ടുപോകും, അതല്ലെങ്കിൽ നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രമാണ് തൊട്ടടുത്താണ്, അവിടെ പൊക്കൂ, എന്തിനാണ് ഈ ഗുരുവായൂർ വരെ പോകുന്നത്? അമ്മയ്ക്ക് കണ്ണനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് സർവ്വവ്യാപിയല്ല, ഈശ്വരൻ സർവ്വസ്ഥലത്തുമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ ഗുരുവായൂരിലേക്ക് എല്ലാ പ്രാവശ്യവും ഈ തുള്ളിച്ചാടി പോകുന്നത്? അതുകൊണ്ട് ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ എവിടെയും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, അവിടെ പോകും, എന്തിനാണ് ഈ ഗുരുവായൂർ പോയി കണ്ണനെ കാണാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു, പറ്റില്ല, എൻ്റെ കണ്ണൻ എന്നെ കാണാനായിട്ട് എനിക്ക് ഗുരുവായൂർ പോയേ പറ്റുള്ളൂ, കണ്ണൻ ഗുരുവായൂരാണുള്ളത്, എനിക്ക് ഗുരുവായൂർ പോകണം, അവിടെ ചെന്നാലേ എനിക്ക് കണ്ണനെ കാണാൻ സാധിക്കുന്നുള്ളൂ, എൻ്റെ കണ്ണൻ അവിടെയാണ് ഇരിക്കുന്നത്, എനിക്ക് വേറെ ഒരു ക്ഷേത്രത്തിലും പോകണ്ട, എനിക്ക് കണ്ണനെ കാണാൻ ഗുരുവായൂരോട്ട് തന്നെ പോകണം, അമ്മയുടെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ മക്കളെ എന്ന് പറഞ്ഞപ്പോൾ അവർ ഒന്നും രണ്ടും തവണ അങ്ങനെ ഒരു 2-3 ആഴ്ചയൊക്കെ അവർക്ക് തുടർച്ചയായിട്ട് അമ്മേനെ അവിടേക്ക് ഇവിടേക്ക് കൊണ്ടുപോകും വീട്ടിലുള്ള പിള്ളേരും അവരെല്ലാവരും അടുത്ത് അവർ പറഞ്ഞു, നടക്കുന്ന കേസല്ല, ഇനി അമ്മയ്ക്ക് ഗുരുവായൂർ പോകണമെങ്കിൽ ഒന്നുകിൽ അവിടെ പോയി താമസിക്കുക, അല്ലെങ്കിൽ അമ്മ തന്നെ അങ്ങ് പൊക്കോ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം നോക്കാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പോകാനുള്ള അമ്മയുടെ ഒരു മകൻ വിദേശത്തുണ്ട്, പിന്നെ ഇളയ മകനാണ്. ഇളയ മകൻ വീട്ടുകാരോട് വിളിച്ച് പറഞ്ഞു, സാരമില്ല, അമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നമുക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അമ്മ പോവുകയാണെങ്കിൽ അമ്മ അങ്ങ് പൊക്കോട്ടെ, അമ്മയ്ക്കുള്ള പൈസയുടെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, അത് ഞാൻ തന്നേക്കാം, അമ്മ പിന്നെ പോവുകയാണെങ്കിൽ എങ്ങനെയല്ലേ ബസ്സിനല്ലേ പോകുന്നത്, നമുക്ക് പോകാൻ, നമുക്ക് ആർക്കും അവരുടെ കൂട്ട് പോകാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് അമ്മയെ അമ്മയുടെ പാട്ടിന് വിട്ടേക്ക്, അമ്മ പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ 65-ാമത്തെ വയസ്സ് തുടങ്ങി അമ്മ കണ്ണനെ കാണാൻ പോവുകയാണ്. ഇപ്പോൾ അമ്മയ്ക്ക് വയസ്സ് 72 വയസ്സായി. എല്ലാ ആഴ്ചയിലും അമ്മ 2 തവണ ഗുരുവായൂർ പോകും.
നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ബസ് കയറി എറണാകുളത്തിറങ്ങി അമ്മയ്ക്ക് ആ റൂട്ടാണ് അറിയാവുന്നത്. എറണാകുളത്തിറങ്ങി അമ്മയ്ക്ക് ആ ബസ്സിൻ്റെ സമയമൊക്കെ കൃത്യമായിട്ട് അറിയാം. അവിടെ നിന്ന് കയറി amma guruvayoor അമ്പലത്തിൽ പോയി ഇറങ്ങും. amma അവിടെ ചെന്ന് കഴിയുമ്പോൾ അമ്മയുടെ മനസ്സും ശരീരവും ഒക്കെ വേറൊരു നിലയിലേക്കാണ് എത്തുന്നത്. amma അങ്ങ് ഗുരുവായൂരപ്പനിൽ ലയിച്ചിരിക്കുന്നയാളാണ്. amma പറയുന്നത്, amma guruvayoor പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഒരു ദിവസം ഉറങ്ങുമ്പോൾ അപ്പോൾ ആ അമ്മേനെ ഉറക്കത്തിൽ kannan വിളിക്കുമത്രേ, അമ്മേ ബാ, amma എന്നെ വരാത്ത ബാ, എനിക്ക് അമ്മയെ കാണണം, amma ബാ, amma എന്നെ ഇട്ടിട്ട് എന്നാ പോരുന്നത്. അങ്ങ് ഗുരുവായൂരപ്പൻ അമ്മേനെ വിളിക്കുകയാണ്. amma പറഞ്ഞ kannan എന്നെ വിളിക്കുകയാണ്, അവൻ എന്നെ ഉറങ്ങാനൊന്നും സമ്മതിക്കുന്നില്ല, അവൻ്റെ അടുത്തേക്ക് ചെല്ലണം, അവൻ എന്നെ എൻ്റെ മക്കളെ പോലെ തന്നെയാണ്. amma അങ്ങനെയാണ് പറഞ്ഞത്. amma പറഞ്ഞത് അമ്മയുടെ മകൻ ആണ് അവിടെയുള്ളത്. amma അവനെ വിട്ടിട്ട് amma വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനിങ്ങനെ വിളിക്കുകയാണ്. amma ഉറങ്ങുമ്പോൾ തട്ടി വിളിക്കുകയാണ്, അമ്മ ബാ, amma എഴുന്നേക്ക്, amma ബാ, എനിക്ക് അമ്മയെ കാണണം, amma എന്നെ ഇട്ടിട്ട് പോരുന്നില്ല, ഇതന്നെ വേഗം ഇങ്ങ് പോരുന്നത് വരുന്നില്ല എന്ന് ഓർത്ത് kannan അമ്മേനെ വിളിക്കുകയാണെന്നാണ് amma പറയുന്നത്. അങ്ങനെ ഒന്ന് ഓർക്കണം, 65 വയസ്സിൽ 2 മാസം കഴിഞ്ഞ് പിന്നെ ആമാശയത്തിലെ ക്യാൻസർ വന്ന് മരിച്ചു പോകുമെന്ന് പ്രഭാവതി amma എന്ന് പറഞ്ഞ് ആ സ്ത്രീക്ക് ഇപ്പോൾ 65 കഴിഞ്ഞ് ഇപ്പോൾ 73-ലേക്ക് അടിക്കുന്നു. 8 വർഷമായി അമ്മയ്ക്ക് പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, മുട്ടുവേദനയില്ല, കാലുവേദനയില്ല, യാതൊരു അസുഖങ്ങളില്ല. ആമാശയത്തിലെ ക്യാൻസറൊക്കെ എവിടെയോ പോയി ഒളിച്ചു. അമ്മയ്ക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തകയില്ല. മക്കൾക്ക് അതിശയം, മരുമക്കൾക്ക് അതിശയം, കൊച്ചുമക്കൾക്ക് അതിശയം, സകല ആളുകൾക്കും അതിശയം. അമ്മയുടെ ഈ ചുറുചുറുക്കും അമ്മയുടെ ഈ ആരോഗ്യവും അമ്മയുടെ ഈ മാനസിക സ്ഥിതിയും. അമ്മയ്ക്ക് ഗുരുവായൂരിലേക്ക് അമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആലപ്പുഴ, ആലപ്പുഴയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോവുക, guruvayoor പോവുക, കണ്ണനെ കാണുക. kannan എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അമ്മയുടെ മനസ്സെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സർവം കണ്ണന്റെ മയമാണ്. amma സകലരെയും കണ്ണാ എന്നാണ് വിളിക്കുന്നത്. അവിടെ നിങ്ങളുടെയൊക്കെ യാത്രയിൽ നിങ്ങൾ പോകുമ്പോൾ ഈ അമ്മയെ നിങ്ങൾ അവിടെ കണ്ടിരിക്കും. എല്ലാ ആളുകളെയും കണ്ണാ എന്ന് വിളിക്കുന്ന ഒരു അമ്മേനെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ ഒരു പിന്നെ ഞാൻ ഇന്നപോലെ ഒരു ഇതൊക്കെ ചെയ്യുന്നയാളാണ് amma, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ്. ഞാൻ അങ്ങനെ ചെയ്തോട്ടെ മോൻ, ഞാൻ അമ്മയുടെ ഒരു കാര്യം പറഞ്ഞു. അയ്യോ അതിനെന്നാ മക്കളത് പറഞ്ഞു കുഴപ്പമില്ല, പക്ഷേ അമ്മയുടെ പടമൊന്നും എടുത്തൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യം, amma അങ്ങനെയൊന്നുമില്ല. അമ്മയുടെ മകനെ കാണാൻ amma വന്ന് എന്നെ മക്കളെ ഞാൻ മാത്രമല്ല മക്കളൊന്ന് ഗുരുവായൂരിൽ നോക്കാം, അവിടെ അമ്മയെപ്പോലുള്ള ഉത്തര അമ്മമാരെ വരുന്നതെന്ന് അറിയാമോ ഗുരുവായൂരപ്പനെ കാണാനായിട്ട്. അപ്പൊ നമ്മുടെ kannan എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ kannan നമ്മളെ അങ്ങനെയാണ് നമ്മളുടെ kannan. എനിക്ക് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്തേണ്ട രീതി എന്നറിയത്തില്ല. amma പറയുന്നത് അമ്മയുടെ മകൻ അവിടെ ഗുരുവായൂരാണ്. ആ മകൻ guruvayoor പോയിട്ട് അമ്മയുടെ മകനെ കണ്ടമ്മ തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേനും ഉറങ്ങിയൊന്ന് മയങ്ങുമ്പോഴത്തേനും kannan വന്ന് തട്ടി വിളിക്കുക എന്ന് പറയുന്നത്. പീലി തിരുമുടിയൊക്കെ വെച്ച് ഓടക്കുഴലൊക്കെ കയ്യിൽ പിടിച്ച് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് kannan വന്ന് അമ്മേനെ വിളിക്കും, അമ്മേ ബാ, amma എന്നെ കാണാൻ വരാത്ത ബാ, എനിക്ക് amma അവിടെ വന്നില്ലെങ്കിൽ ഒരു രസമില്ല, amma വേഗം വാ എന്ന് പറഞ്ഞിട്ട് kannan അമ്മയെ വിളിച്ച് ഉണർത്തിക്കാന്ന് പറഞ്ഞു. അപ്പം തന്നെ amma റെഡിയായി. നെക്സ്റ്റ് ഡേ amma പോവുകയാണ് ഗുരുവായൂരിലേക്ക്. ഗുരുവായൂരിലേക്ക് പോയി അവിടെ പോയി അന്ന് വൈകുന്നേരമൊക്കെ amma ചെയ്ത് അവിടെ താമസിച്ച് നല്ല തൊഴുത് എല്ലാം സമാധാനത്തോടു കൂടി അടുത്ത ദിവസം amma വീണ്ടും തിരിച്ചു വരും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും kannan അമ്മയോട് പരിഭവിക്കും, അമ്മയെ വന്ന് വിളിക്കും ഉറക്ക സമയത്ത്. അതുകൊണ്ട് അമ്മയുടെ മക്കൾക്കും മരുമക്കൾക്കും തന്നെയല്ല, നമ്മൾക്കിത് കേൾക്കുന്ന എനിക്കും ഈ 73-ാമത്തെ വയസ്സിൽ ഈ ചുറുചുറുക്കോടുകൂടി അത്രമാത്രം ആത്മനിർവൃതിയോടുകൂടി അചഞ്ചലമായ ഭക്തിയോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞു, മെഡിക്കൽ സയൻസ് ഒക്കെ തോറ്റുപോയതാണ്. വിതിൻ 2 മാസം കൊണ്ട് ആമാശയം മുഴുവൻ കാർന്നു നിന്ന് മരണത്തിലേക്ക് പോകാനായിട്ട് മാക്സിമം 2 മാസം എന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജ് വിധി എഴുതിയ നമ്മളുടെ അമ്മ ഇപ്പോഴും അതിനുശേഷം ഈ 8-ാം വർഷവും എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ പൂർണ്ണ ആരോഗ്യവതിയായി പൂർണ്ണ ഐശ്വര്യത്തോടു കൂടി സകലവിധ എന്താ പറയുക തേജസ്സോടും കൂടിയിട്ട് തൻ്റെ മകനായ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് ആലപ്പുഴയിൽ നിന്നും ഗുരുവായൂർ ഇത്ര ഇതിൽ പരം എന്ത് സുഹൃതമാണ് ഒരമ്മയ്ക്ക് ലഭിക്കാനുള്ളത്. അമ്മ എത്ര ഹാപ്പിയാണെന്നറിയോ. പല ആളുകളും നമുക്കൊരു അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മനസ്സ് തകർന്ന, ശരീരം തകർന്ന, ആത്മാവ് തകർന്ന് താൻ സ്വയം ഇല്ലാതെയാകുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ധാരാളം വൃദ്ധജനങ്ങൾ എന്നല്ല, നമുക്ക് ഈവൻ ഒരു യൂത്ത് ചെറുപ്പക്കാരാണെങ്കിലും അവർക്കൊരു അസുഖമാണ്, നിങ്ങളുടെ മരണം ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്ര ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ മരണപ്പെട്ടു പോകും, അതാണ് നിങ്ങളുടെ കണ്ടീഷൻ എന്ന് നമ്മളൊന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ നമ്മളൊക്കെ തകർന്ന് തരിപ്പണമായി നമ്മൾ നമ്മുടെ മരണത്തേക്കുള്ള ദിവസത്തേക്ക് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് മിക്കവാറും ഒരു 90% ആളുകളും ഉള്ളത്. അങ്ങനെയുള്ള അവരെ വെച്ച് നോക്കുമ്പോഴേ ഇത്രയും പ്രായമായിട്ട് അന്ന് ഈ 65-ാം വയസ്സിൽ ആമാശയത്തിന് ക്യാൻസറാണ്, 2 മാസം കൊണ്ട് അമ്മ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് അമ്മയുടെ അവസാന ആഗ്രഹം എന്ന നിലയിൽ അമ്മ ഗുരുവായൂരിലേക്ക് പോവുകയും കണ്ണനെ കാണാൻ പോവുകയും ചെയ്തിട്ട് ആ സമയം മുതൽ ഈ കഴിഞ്ഞ 8-9 വർഷമായിട്ട് കീപ്പോൺ അമ്മ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ കണ്ണനെ കാണുവാൻ അമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വരിക പോകുമ്പോൾ വീണ്ടും അമ്മ അടുത്ത ദിവസത്തേക്ക് കാത്തിരിക്കുന്ന എന്തിനാണ്? ഗുരുവായൂരപ്പനെ കാണാൻ, കണ്ണനെ കാണാൻ, സ്വയം ആത്മനിർവൃത്തിയും ആത്മസായുജ്യവും അനുഭവിക്കാൻ. അമ്മയ്ക്ക് മറ്റുള്ള ആരോടും പരിഭവമില്ല, പരാതിയില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അമ്മ പറയുന്നത് അമ്മയ്ക്ക് ഗുരുവായൂർ പോകാനുള്ള പണത്തിൻ്റെ സംഗതികൾ ചെറിയ മകനാണ് പിന്നെ ഓഫർ ചെയ്തിരുന്നത്. ഇപ്പോൾ അവർ പ്രൊമോഷൻ കിട്ടി അവന് അമ്മയ്ക്കൊരു കാറ് വാങ്ങിച്ചു കൊടുത്ത് ഗുരുവായൂരിലേക്ക് എല്ലാ ദിവസവും കൊണ്ടുപോകാണ്ട്, അല്ലെങ്കിൽ അമ്മയെ അവിടെ സ്ഥിരമായിട്ട് താമസിപ്പിക്കുവാനുള്ള ആ ഒരു സംവിധാനത്തിലേക്ക് തന്നെ മകനെ ഗുരുവായൂരപ്പൻ എത്തിച്ചു എന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ എങ്കിലും അമ്മ പറയുന്നത് ഞാൻ അതങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ അവിടെ പോയി താമസിക്കുവാനോ ഡെയിലി കാറിൽ നിന്ന് പോയി വരാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് ഞാൻ എങ്ങനെയാണോ കണ്ണനെ കാണാൻ പോയത് ആ രീതിയിൽ തന്നെയാണ് അമ്മ ഇപ്പോഴും കണ്ണനെ പോകുന്നത്. അമ്മ വഴിക്ക് പോവുകയോ ക്ഷീണിക്കുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും അമ്മയ്ക്ക് സംഭവിച്ചാൽ അമ്മ പറയുന്ന ആ സ്പോട്ടിൽ അമ്മയുടെ അടുത്ത് പല രൂപത്തിൽ, പല വേഷത്തിൽ, പല ഭാവത്തിൽ കണ്ണൻ എത്തുകയും കണ്ണൻ അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായും നിഷ്ഠയായും ചെയ്ത് ഇത്രയും 8 വർഷങ്ങളായിട്ട് ചെയ്ത് കൊടുക്കുന്നു എന്നാണ് അമ്മ പറയുന്നത്. അത് ഡ്രൈവറുടെ രൂപത്തിൽ, കണ്ടക്ടറുടെ രൂപത്തിൽ, യാത്രക്കാരുടെ രൂപത്തിൽ, പിന്നെ മറ്റേ പല രൂപത്തിലും ഭാവത്തിലും കണ്ണൻ, അമ്മ എല്ലാ സമയവും കണ്ണനെ മാത്രമാണ് കാണുന്നത്. എത്ര മനോഹരമായിട്ടുള്ള, എത്ര നമ്മൾക്കത് കേൾക്കുമ്പോൾ തന്നെ എത്ര മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കില്ലേ. ഞാൻ കണ്ണൻ എന്ന് പറഞ്ഞ ആ ഒരു മൂർത്തിയെക്കുറിച്ച് മാത്രം ജസ്റ്റ് ഞാൻ പറഞ്ഞു വന്നത്, guruvayoorappan എന്നുള്ള ആ എന്താ പറഞ്ഞ ആ തത്വത്തെ അല്ലെന്നുണ്ടെങ്കിൽ ആ ഐഡിയലിനെ മാത്രമല്ല, അത് ഏതൊരാൾക്കും ഏതൊരു ഇവൻ നമ്മുടെ അള്ളാഹുവിനെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റിനെ ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള ഏത് മൂർത്തികളെ ആണെങ്കിലും ഏത് ദൈവങ്ങളെ ആണെങ്കിലും നമ്മൾ അചഞ്ചലമായിട്ട് നമ്മൾ അതിലേക്ക് അടിയുറച്ച് വിശ്വസിച്ചാൽ വിശ്വാസം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ആ ആത്മവിശ്വാസം നമുക്ക് പകർന്നു നൽകുകയും ചെയ്യും. അപ്പോൾ ലോകത്തിലുള്ള സകല ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര ഇതുപോലെ സത്യസന്ധമായിട്ടുള്ള ഇതുപോലെ ഉള്ള മറ്റു നല്ല ഒരു മറ്റൊരു കഥയുമായിട്ട് നാളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം, നന്ദി.